ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള സൗദി പൗരനെ ജിസാനിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചതാണ് ഇക്കാര്യം. യാസിർ മുഹമ്മദ് എന്ന യമനി പൗരനെ കുത്തിക്കൊലപ്പെടുത്തിയ കാസിം ബിൻ മുഹമ്മദ് എന്ന സൗദി പൗരനെയാണ് വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. വിചാരണയ്ക്കൊടുവിൽ പ്രതിക്ക് വധശിക്ഷ വിധിച്ച പ്രത്യേക കോടതി വിധിയെ ഉന്നത കോടതികൾ ശരിവച്ചതിനെ തുടർന്ന് ശിക്ഷ അനുഭവിക്കാൻ അത് നടപ്പിലാക്കുന്നതിനു വേണ്ടി സൗദി റോയൽ കോർട്ട് ഉത്തരവിടുകയും വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തതായി മന്ത്രാലയം വ്യക്തമാക്കി. മലയാളിയെ കൊന്ന കേസിൽ സൗദിയിൽ മലയാളി അടക്കം 5 പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. കഴിഞ്ഞ വർഷമായിരുന്നു ഈ വധശിക്ഷ നടപ്പാക്കിയത്. ഒരു മലയാളിയെയും 4 സൗദി പൗരന്മാരെയുമാണ് അന്ന് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി സമീർ കൊല്ലപ്പെട്ട കേസിലാണ് വിധി. തൃശൂർ ഏറിയാട് സ്വദേശി നൈസാം സാദിഖാണ് വധശിക്ഷയ്ക്ക് വിധേയനായ മലയാളി. സൗദി അറേബ്യ 330 പേരെയാണ് 2024 മാത്രം വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഒരു പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന സംഖ്യയാണത്രേ ഇത്. കൊലപാതക കേസുകളിൽ ഒഴികെ കേസുകളിൽ വധശിക്ഷ വിധിക്കുന്നത് ഒഴിവാക്കും എന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ 2 വർഷം മുമ്പ് തന്നെ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും അത് പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് മനുഷ്യാവകാശ സംഘടനകളുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു നിയമങ്ങളും പോലെയല്ല ഇസ്ലാമിലെ ശരീഅത്ത് നിയമങ്ങൾ. അത് ഇനിയിപ്പോ കട്ടത് രാജാവിന്റെ മകനാണെങ്കിലും ശരി, കൊന്നത് രാജാവിന്റെ മകളാണെങ്കിലും ശരി, ശരീഅത്ത് നിയമപ്രകാരമുള്ള നടപടികൾ അങ്ങനെയാ. മുഹമ്മദ് നബി പറഞ്ഞത്, എന്റെ മകൾ ഫാത്തിമയാണ് കക്കുന്നതെങ്കിലും ശരി, കൈയെടുക്കുന്ന നിയമം ഞാൻ നടപ്പിലാക്കുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് അതൊന്നും ഇല്ലാത്തത് ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ചതുകൊണ്ടാണ്. നമ്മുടെ നാട്ടില് മുമ്പ് അങ്ങനെ ഒരു നിയമമായിരുന്നു ഉണ്ടായിരുന്നത്, ഇസ്ലാമിക ശരീഅത്ത് നിയമം. If the parties were Muslim, the rule of law shall be the Muslim personal law. മുസ്ലിങ്ങൾക്ക് ബാധകമായിട്ടുള്ളത് ശരീഅത്ത് നിയമമാണ്. അപ്പൊ ഇപ്പൊ അത് സിവിൽ നിയമങ്ങളിലേക്ക് മാത്രമായി മാറിയത് കൊണ്ടാണ് നമ്മൾ ഏക സിവിൽ കോഡിന് വേണ്ടി നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ക്രിമിനൽ നിയമങ്ങളൊക്കെ കൊലയ്ക്ക് പകരം കൊല, ഒരാളെ കൊന്നാൽ അതിന് പകരമായി കൊല്ലണം എന്നാണ് ഖുർആൻ പറയുന്നത്. ഇനിയിപ്പോ ഒരു സ്വതന്ത്രനാണ് മറ്റൊരാളെ വധിച്ചതെങ്കിൽ അയാളുടെ അടിമയെ വധിച്ചാലും മതി. എല്ലാം ശരീഅത്ത് നിയമങ്ങളാണല്ലോ, തലതിരിഞ്ഞ ശിക്ഷാരീതികളാണ് ഇവിടെയുള്ളത്. ഇരിക്കട്ടെ. അപ്പോ ഇനിയിപ്പോ മതം വിട്ടാൽ അവനെയും തട്ടിയേക്കണം, അതാണ് നമ്മുടെ നാടിന്റെ നിയമം, ശരീഅത്ത് നിയമം. അപ്പൊ അത്തരം നിയമങ്ങളൊക്കെ കൊലയ്ക്ക് പകരം കൊലയും കട്ടാൽ കൈയെടുക്കലും മതം വിട്ടാൽ തലയെടുക്കലും ഒക്കെയുള്ള നിയമം നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ശിക്ഷാ നിയമമാണ്, ഇന്ത്യൻ ശിക്ഷാ നിയമം. അത് മുസ്ലിം ആകട്ടെ, ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനി ആകട്ടെ, മതരഹിതനാകട്ടെ, ഇതര മതവിഭാഗക്കാരനാകട്ടെ, എല്ലാവർക്കും ഈ നിയമമാണ്. പക്ഷേ സിവിൽ നിയമങ്ങളിൽ അങ്ങനെയല്ല. ഒരു മുസ്ലിം പുരുഷന് 1, 2, 3, 4 വരെ കെട്ടാം. ഏതൊന്നിനെ വേണമെങ്കിലും ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കുകയും ചെയ്യാം. ആ വിടവ് നികത്താൻ അടുത്ത ഒന്നിനെ കൊണ്ട് നമുക്ക് പരിഹരിക്കുകയും ചെയ്യാം. പക്ഷേ ഹിന്ദു പുരുഷനോ ക്രിസ്ത്യൻ പുരുഷനോ പറ്റില്ല. അവർക്ക് ക്രിമിനൽ പ്രൊസീജിയർ 494-ാം വകുപ്പ് അനുസരിച്ച് 10 വർഷം വരെ ശിക്ഷ ലഭിക്കാം. ഒരു കല്യാണം കഴിച്ചിട്ട് മറച്ചു വെച്ച് വേറൊരു കല്യാണം കഴിച്ചാൽ പിഴയും കിട്ടും. മുസ്ലിം പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരേ ഭരണഘടനയാണ് എല്ലാവർക്കും. പക്ഷേ സിവിൽ നിയമങ്ങൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ആ വ്യത്യസ്തത ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ മതവിഭാഗങ്ങൾക്കും മതരഹിതർക്കും ഈ മതേതര രാജ്യത്ത് ഭരണഘടനാ മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരൊറ്റ നിയമത്തിന് വേണ്ടി നമ്മൾ നിരന്തരം ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഏത് രാജ്യത്ത് പോയാലും ശരി, അഹംഭാവവും അഹങ്കാരവും താൻ പ്രമാണിത്വവും ഒക്കെ ഒന്ന് മാറ്റിവെച്ച് ആ രാജ്യത്തിന്റെ നിയമങ്ങൾക്കനുസൃതമായി ജീവിക്കാൻ പരിശീലിക്കണം. എന്നാൽ മാത്രം ആ രാജ്യത്തേക്ക് പോയാ മതി. സാമ്പത്തിക മോഹം, പിന്നെ അഹങ്കാരം, ഞാനെന്തോ സംഭവമാണ് എന്നുള്ള തോന്നൽ, ആ രാജ്യത്തിന്റെ നിയമത്തെ പുല്ലുവില പോലും നൽകാതിരിക്കുക. നമുക്കറിയുന്നതാണ്, 34 കോടി രൂപ പിരിച്ചു നൽകിയിട്ട് പോലും റഹീമിന്റെ വിഷയത്തിൽ ഇന്നും പുകമറയാണ് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? റഹീം എന്തുകൊണ്ടാണ് ജയിൽ മോചിതനാകാതിരിക്കുന്നത്? ഇതാ വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം, ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ഇവരുടെ ലേലം വിളികൾ. എന്ത് പറ്റി? നമ്മൾ ഏത് രാജ്യത്ത് പോയാലും ശരി, ആ രാജ്യത്തിന്റെ നിയമത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതമായിരിക്കണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അവിടെയുള്ള സൗദി ബാലനെ അടിച്ചു കൊന്നിട്ട് ഇയാൾക്ക് പുഷ്പം പോലെ 34 കോടി സാധാരണക്കാരിൽ നിന്നും പിരിച്ചെടുത്തത് കൊടുത്തിട്ട് ഇങ്ങ് ഓടി വരാമെന്ന് വിചാരിച്ചോ? എൻ്റെ ഉമ്മ കരയുന്നു, ഞാനൊരു മലയാളിയാണ്, ഇതൊന്നും അവിടെ ഒരു കാരണമേ അല്ല. ആ സൗദി ബാലനായ അനസിന്റെ കുടുംബം ഇയാൾക്ക് മാപ്പ് നൽകാതെ, അവരീ ബ്ലഡ് മണി സ്വീകരിച്ച് ഇയാളുടെ മാപ്പ് സ്വീകരിക്കാതെ, അത് കോടതിയിൽ പ്രൂവ് ചെയ്യാതെ അയാൾക്ക് വെട്ടം കാണാൻ പറ്റില്ല. ഒരുപാട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് അവരൊക്കെ കൈയിട്ട് വാരി ഒടുവിൽ റഹീം തന്നെ കോടതിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ഇവരൊക്കെ കള്ളന്മാരാണെന്ന്. ഇരിക്കട്ടെ, കാരണം തേൻകുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരാരുമില്ലെന്ന് പറയുന്നത് പോലെ പണമല്ലേ, എല്ലാവർക്കും വേണ്ടത് പണമാണ്. ആരെ പറ്റിച്ചാണെങ്കിലും വെട്ടിച്ചാണെങ്കിലും കാപട്യം കാണിച്ചിട്ടാണെങ്കിലും എല്ലാത്തിനും വേണ്ടത് പണമാണ്. പിന്നെ പിരിവാകുമ്പോൾ അധ്വാനിക്കണ്ട, പെട്ടെന്ന് പണം കയ്യിൽ കിട്ടും. അതുപോലെ തന്നെയാണ് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന നിമിഷപ്രിയയുടെ വിഷയവും അതുതന്നെയാണ്. അവിടെ പോയി കുടുംബത്തോടെ, കുറച്ചു കഴിഞ്ഞപ്പോൾ കുടുംബത്തെ ഇവിടെയാക്കി.
ഭർത്താവിനെയും മകളെയും ഇവിടെയാക്കിയിട്ട് അവിടെ പോയി അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാനൊന്നും പറ്റില്ല. ഞാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേഴ്സാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാനൊരു മലയാളിയാണ്, ഒരു കാര്യവുമില്ല. അവിടെ എല്ലാവർക്കും തുല്യ പരിഗണന തന്നെയാണ്. അങ്ങനെയാണ് തലാൽ അബ്ദുൽ മഹദിയുമായിട്ട് പരിചയപ്പെട്ട് അവന്റെ പേരിൽ യമനിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുകയും പിന്നീട് അവൻ ഇവര് ഭാര്യയാണ് എന്ന രൂപത്തിൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുകയും ഇവർ തമ്മിൽ ഒരുമിച്ച് ഒരു ക്വാർട്ടേഴ്സിൽ ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്തൊക്കെ കോടതിയിലുള്ള തെളിവുകളാണ്. നോക്കുമ്പോൾ ഇയാൾ ഭാര്യയാണ് ഇവരെ. പിന്നീട് ഇവരെ സാമ്പത്തികമായും ലൈംഗികപരമായും ചൂഷണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ, ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ഇവ പെണ്ണിന് നാട്ടിലും വരണം, പാസ്പോർട്ടൊക്കെ അവന്റെ കയ്യിലുമായി പോയി. അങ്ങനെയാണ് ഓവർഡോസ് മെഡിസിൻ കൊടുക്കുകയും ആ ഓവർഡോസിൽ ആള് തട്ടിപ്പോവുകയും ചെയ്തപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഒരു നേഴ്സ് സുഹൃത്തിനെയും കൂടി വിളിച്ചിട്ട് പീസാക്കി പോളിത്തീൻ കവറിലാക്കി വാട്ടർ ടാങ്കിലിട്ടിട്ട് ഒന്നും അറിയാത്തതുപോലെ അടുത്ത ദിവസവും ജോലിക്കെത്തുകയാണ് നിമിഷപ്രിയ. ഒന്നല്ലെങ്കിൽ അടുത്ത ദിവസം പിടിക്കപ്പെടും. ഇനി തലാൽ അബ്ദുൽ മഹദിക്ക് കോടതിയിൽ ആയിരക്കണക്കിന് കേസുകൾ ഉണ്ടെങ്കിലും ശരി, അയാളുടെ ജീവൻ എടുക്കാൻ അതൊന്നും നിമിഷപ്രിയയ്ക്കൊരു കാരണമല്ല. അപ്പോ അങ്ങനെയാണ് നിമിഷപ്രിയ പിടിക്കപ്പെടുന്നത്. ഞാൻ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, ഇതൊന്നും ഒരു കാരണമല്ല. ഇത് തന്നെയാണ് അബ്ദുൾ റഹീമിനും സംഭവിച്ചത്. ആ കുട്ടിയെ അടിച്ച് കൊല്ലുകയും ചെയ്തിട്ട് പിന്നീട് ഒരു കഥയും കൂടി ഉണ്ടാക്കി, കൊള്ളക്കാർ വന്നു എന്നെ പിടിച്ച് കെട്ടി, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് പ്രാഥമികമായി തന്നെ ഫസ്റ്റ് തന്നെ അത് പൊളിച്ചടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ പല സന്ദർഭങ്ങളിലും പല രാജ്യങ്ങളിലും പോയിട്ട് ഇപ്പൊ കണ്ടില്ലേ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ മലയാളികളുമുണ്ട്. അപ്പൊ ഏത് രാജ്യത്ത് പോയാലും ശരി, ആ രാജ്യത്തെ നിയമങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും വിധി. നന്ദി.